ദക്ഷിണ അമ്പാടി എന്നറിയപ്പെടുന്ന ചങ്ങനാശ്ശേരിയിലെ ശ്രീ വൈകുണ്ഠേശ്വര സന്താനഗോപാലമൂർത്തി ക്ഷേത്രത്തിലെ ഇത്തവണത്തെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർവ്വ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയാണ് SAPTHAHAM സമർപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമായി.
സഹസ്രാബ്ദങ്ങളുടെ പൗരാണിക പാരമ്പര്യമുള്ള ചങ്ങനാശ്ശേരിയിലെ ശ്രീ വൈകുണ്ഠേശ്വര സന്താന ഗോപാലമൂർത്തി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ആരംഭിച്ചു. ഇത്തവണത്തെ സപ്താഹയജ്ഞം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടിയാണ് സമർപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യത്തിനും ഐശ്വര്യത്തിനുമായി ആൻഡമാനിലെ പൊതുപ്രവർത്തകനായ KC മുരുകനാണ് SAPTHAHAM സമർപ്പിച്ചത്.
ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ SAPTHAHAM നടക്കുന്നത് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് MODIജിയുടെ പേരിലാണ് ഇന്നത്തെ SAPTHAHAM സമർപ്പിച്ചിരിക്കുന്നത്. ആൻഡമാൻസിലെ BJPയുടെ മണ്ഡലം പ്രസിഡന്റായുള്ള KC മുരുകനാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയാണ് ഇന്ന് SAPTHAHAM സമർപ്പിച്ചിരിക്കുന്നത്.
300 വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂർ മഹാറാണി ലക്ഷ്മിഭായി തമ്പുരാട്ടി പുത്രലാഭത്തിനായി ക്ഷേത്രം നവീകരിച്ച് സന്താനഗോപാലമൂർത്തി പ്രതിഷ്ഠ നടത്തുകയും അതിനുശേഷം പ്രസിദ്ധനായ സ്വാതി തിരുനാൾ മഹാരാജാവ് ഭൂജാതനായി എന്നുമാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസം. പ്രധാനമന്ത്രി പദത്തിലേക്ക് മൂന്നാം ജനവിധി തേടുന്ന നരേന്ദ്രമോദിക്ക് ഭക്തരുടെ പ്രാർത്ഥനയും പിൻബലമാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. janam, Kottayam.